കേന്ദ്ര അവഗണനയ്ക്കെതിരെ സിപിഐ എം ആലപ്പുഴ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. സിപിഎം ആലപ്പുഴ ഏരിയ സെക്രട്ടറി അജയ് സുധീന്ദ്രൻ ക്യാപ്റ്റനായ ജാഥ പ്രയാണം പുന്നമട ജെട്ടിക്ക് സമീപം സിപിഎം ജില്ലാ സെക്രട്ടറി അംഗം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എച്ച് സലാമിൽ നിന്ന് അജയ് സുധീന്ദ്രൻ പതാക ഏറ്റുവാങ്ങി. പികെഎസ് ജില്ലാ പ്രസിഡന്റ് ഡി ലക്ഷ്മണൻ അധ്യക്ഷനായി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി ബി അശോകൻ, ജാഥ വൈസ് ക്യാപ്റ്റൻ വി ടി രാജേഷ്, ജാഥ മാനേജർ പി പി പവനൻ എന്നിവർ സംസാരിച്ചു.
ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെയോ അമിത്ഷായുടെയോ ഏതെങ്കിലും ഒരു ഔദാര്യം തരണമെന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഞങ്ങൾ കുറച്ച് പ്രയാസം, അതിന് കുറച്ച് അധികമായി എന്തെങ്കിലും സഹായിക്കണം എന്നല്ല. രാജ്യം ഭരിക്കുന്ന ബിജെപിയുടെയോ നരേന്ദ്രമോദിയുടെയോ അമിത്ഷായുടെയോ ഒരു ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ അമിതമായ ഒരു സഹായം ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ ഒരു നാടിന് അവകാശപ്പെട്ട, ഈ കേരളത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ നികുതി കൊടുക്കുന്ന കാശ്, അതിന് ന്യായമായ വിഹിതം കേന്ദ്ര നികുതി വിഹിതമായും ഗ്രാന്റായും ഒരു സംസ്ഥാനത്തിന് അവകാശപ്പെട്ടത് ലഭ്യമാക്കാൻ കഴിയണം എന്ന ന്യായമായ ഒരു നാടിന്റെ ആവശ്യം മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യം. നിങ്ങളുടെ ആകെ ഔദാര്യമൊന്നും അധികാരം ഞങ്ങൾക്കൊന്നും വേണ്ട. എന്തുകൊണ്ടാണ് കേരളത്തോട് ഇത്തരമൊരു സമീപനം ഇന്ത്യ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്? ഇന്ത്യയിൽ ബിജെപി അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കപ്പെടുമ്പോൾ ആ നിലപാടിനോട് താളം പിടിച്ചു കൊടുക്കുന്ന ഏർപ്പാട് കേരളത്തിൽ യുഡിഎഫും കോൺഗ്രസും സ്വീകരിക്കുകയാണ്. ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു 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 നിലപാടായിരിക്കും, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് വേറെ നിലപാടായിരിക്കും. ബിജെപി ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അതേ സമീപനം വേറൊരു തരത്തിൽ ഈ നാടിനോട് കാണിക്കുകയാണ് ഇവിടത്തെ കോൺഗ്രസും ഇവിടത്തെ യുഡിഎഫും. 19 എംപിമാർ യുഡിഎഫിന്റെ ഭാഗമായി ജയിച്ചു പോയിട്ടുണ്ട്. ഈ നാടിനോട് ഇങ്ങനെ മര്യാദകൾ കാണിക്കുമ്പോൾ ഇത് തെറ്റാണ് എന്ന ഒരു വാക്ക് പരിമിതമായ വാചകത്തിലെങ്കിലും അവിടെ പോയെന്ന് പറയാൻ ഈ കേരളത്തിൽ ജീവിക്കുന്ന ഏതെങ്കിലും യുഡിഎഫിന്റെ എംപിമാർ ഇപ്പോഴും തയ്യാറാവുന്നുണ്ടോ?